പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയിട്ടുള്ള അഞ്ചാമത് പി.രമേഷ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരത്തിന് പരിഗണിക്കുന്നതിന് എൻട്രികൾ ക്ഷണിച്ചു. 10,001 രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരമെന്ന് പ്രസ് ക്ലബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2024 നവംബർ 1 മുതൽ 2025 ഒക്ടോബർ 31 വരെയുള്ള കാലയളവിൽ മലയാള ദിനപത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച വികസനോന്മുഖ റിപ്പോർട്ടുകളാണ് പുരസ്കാരത്തിന് പരിഗണിക്കുന്നത്. റിപ്പോർട്ടിന്റെ മൂന്ന് പകർപ്പുകൾ സഹിതമുള്ള എൻട്രികൾ നവംബർ 30-നകം സെക്രട്ടറി, പെരുമ്പാവൂർ പ്രസ് ക്ലബ്, യാത്രി നിവാസ് കോംപ്ലക്സ്, പെരുമ്പാവൂർ, എറണാകുളം ജില്ല 683542 എന്ന വിലാസത്തിൽ ലഭിക്കണമെന്ന് പ്രസ് ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ 5 വർഷമായിട്ട് പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയിട്ടുള്ള പി.രമേഷ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരം ഇത്തവണയും നമ്മളതിന്റെ അവാർഡിന് പരിഗണിക്കുന്നതിനുള്ള എൻട്രി ക്ഷണിച്ചിട്ടുണ്ട്. ഈ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ മാധ്യമ രംഗത്ത് ഈ പി.രമേഷ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരം വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. ഓരോ തവണയും നമ്മൾ വിദഗ്ധരായ ജഡ്ജിങ് പാനലിനെ നിയോഗിച്ച് അവരാണ് നമ്മളൊരു വളരെ സുതാര്യമായിട്ടും പക്ഷപാതമൊന്നുമില്ലാതെയും ഈ അവാർഡ് നമ്മൾ കൊടുത്തു വരുന്നത്. അപ്പോൾ ഇത്തവണ 2024 നവംബർ 1 മുതൽ 2025 ഒക്ടോബർ 31 വരെ ഉള്ള ഒരു വർഷത്തെ കാലയളവിൽ മലയാള പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച വികസനോന്മുഖ റിപ്പോർട്ടുകൾ നമ്മൾ ഓരോ തവണയും ഓരോ വിഷയം കൊടുത്തിട്ടാണ് ചെയ്യാറ്. ഇത്തവണ വികസനോന്മുഖ, നാടിന്റെ വികസനത്തെ സംബന്ധിച്ച് നല്ല ക്രിയാത്മകമായ ചർച്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വാർത്തകൾ, അത് പ്രാദേശിക ലേഖകന്മാർക്കും ജില്ലാ ലേഖകന്മാർക്കും എല്ലാവർക്കും ഇതിലേക്ക് എൻട്രി അയക്കാവുന്നതാണ്.
എൻട്രികൾ അയക്കുന്നവർ മാധ്യമ സ്ഥാപനത്തിന്റെ വാർത്താ വിഭാഗം മേലധികാരിയുടെ സാക്ഷ്യപത്രവും നൽകേണ്ടതാണ്. 10,001 രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്ന പുരസ്കാരം പി രമേശിന്റെ ചരമദിനമായ ഡിസംബർ 17-ന് പ്രഖ്യാപിക്കുമെന്ന് പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ് ഭാരവാഹികളായ ഇ കെ ഇക്ബാൽ, ബി രാജീവ്, എം എം മുഹമ്മദ് കുഞ്ഞ് എന്നിവർ വ്യക്തമാക്കി.
നേതൃത്വത്തിൽ കൊടുത്തുവരുന്ന പത്രപ്രവർത്തക അവാർഡ് പി രമേശിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. പി രമേശ് മാതൃഭൂമി ലേഖകനും പ്രസ് ക്ലബിന്റെ പ്രസിഡന്റും ചിത്രകാരനും ഒക്കെയായിരുന്നു. പത്രപ്രവർത്തന രംഗത്ത് പത്രപ്രവർത്തന രംഗം തന്നെ ഒരു സാമൂഹ്യ പ്രവർത്തനമാണെന്ന് പറഞ്ഞ ഒരാളായിരുന്നു പി രമേശ്. ഒട്ടേറെ വിവാദമായ വാർത്തകൾക്കും താഴ്ന്നു കിടക്കുന്ന മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള വാർത്തകളും ഒക്കെ നൽകി പെരുമ്പാവൂരിന്റെ ഈ ചെറിയ ഇടത്തിൽ നിന്ന് കേരളത്തിൽ തന്നെ പ്രശസ്തനായി തീർന്ന ഒരാളായിരുന്നു രമേശ്.
ഒരു അവാർഡ് ദാനമാണ് ഇപ്പോൾ പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ് നടത്തി വരുന്നത്. ഇപ്പോൾ ഏകദേശം കേരളത്തിൽ തന്നെ അത് ശ്രദ്ധിക്കപ്പെട്ടൊരു അവാർഡായി മാറി പെരുമ്പാവൂർ പ്രസ് ക്ലബിന്റെ ഈ അവാർഡ്. അപ്പോൾ ഈ തവണയും അത് നല്ല രീതിയിൽ നമുക്ക് നടത്തണം. എല്ലാവരും എൻട്രികൾ അയക്കാനുള്ള ഒരു സമയമുണ്ട്. അപ്പോൾ എല്ലാവരും അയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മുൻ വർഷങ്ങളിൽ ആദ്യം 2021-ലല്ലേ, സോറി, 2021-ൽ നമ്മൾ ആദ്യം അവാർഡ് പ്രഖ്യാപിച്ചത് മാതൃഭൂമിയുടെ കൊച്ചിയിലെ സീനിയർ റിപ്പോർട്ടർ ശ്രീ സിറാജ് കാസിമിനാണ്. രണ്ടാമത്തെ വർഷം മലയാള മനോരമയുടെ കൊച്ചിയിലെ റിപ്പോർട്ടർ സജി മുളന്തുരുത്തിക്കായിരുന്നു അവാർഡ്. മൂന്നാം വർഷം ദീപികയുടെ കോട്ടയം ഡെപ്യൂട്ടി എഡിറ്റർ ജോസ് ആൻഡ്രൂസ് എന്ന അവാർഡ് കൊടുത്തു. നാലാം വർഷം മാതൃഭൂമിയുടെ കൽപ്പറ്റ ലേഖകൻ അരവിന്ദ് സി പ്രസാദിനാണ് ആയിരുന്നു പുരസ്കാരം. ഈ നാല് തവണയും ആദ്യത്തെ അവാർഡ് ശ്രീ വി.എൻ. വാസവൻ, മന്ത്രി ശ്രീ വി.എൻ. വാസവനാണ് ആദ്യത്തെ അവാർഡ് കൊടുത്തത്. രണ്ടാമത് കൊടുത്തത് റോഷി അഗസ്റ്റിൻ, മന്ത്രി റോഷി അഗസ്റ്റിനാണ് കൊടുത്തത്. മൂന്നാമത് കൊടുത്തത് ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം സാറാണ്. നാലാമത് കൊടുത്തത് മന്ത്രി പി പ്രസാദാണ്. അപ്പോൾ എല്ലാ രീതിയിലും നല്ല രീതിയിൽ ആ അവാർഡ് സമർപ്പണ ചടങ്ങൊക്കെ നന്നായിട്ട് നടത്താൻ ഇതിനു മുമ്പ് പറ്റിയിട്ടുണ്ട്. ഇത്തവണയും അതിനേക്കാൾ നന്നായി ഇത് സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
News desk, Media City, Perumbavoor.